ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായന്റെ ബിരിയാണിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കണ്ണൂർക്കാരെല്ലാവരും മിക്ക ആൾക്കാരും കല്ലുമ്മക്കായ ബിരിയാണി ഉണ്ടാക്കലുണ്ട്. പക്ഷേ കല്ലുമ്മക്കായ ബിരിയാണി ഉണ്ടാക്കാത്തവരുണ്ട്. അവർക്ക് ഈ കല്ലുമ്മക്കായ ബിരിയാണി വെക്കുമോ എന്നുള്ള ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി കല്ലുമ്മക്കായ ബിരിയാണിയാണ് ഞാൻ ഇവിടെ ഇപ്പോൾ വെക്കാൻ പോകുന്നത്. നിങ്ങൾ കല്ലുമ്മക്കായ് ഉണ്ടാക്കുമ്പോൾ കല്ലുമ്മക്കായ് തോടോടെ തന്നെ വേണമെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ പച്ചനെ തന്നെ ഇറച്ചി ആദ്യം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇതുപോലെ അടത്തിയെടുത്താൽ മതി. എന്നിട്ട് അതിന്റെ കച്ചറൊക്കെ എടുക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ട് കിലോ കല്ലുമ്മക്കായാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഞാൻ ഇപ്പോൾ ഒരു ഇതിന് ഒരു ടിപ്സ് പറഞ്ഞു തരാം, കല്ലുമ്മക്കായ് പെട്ടെന്ന് അടത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ് വാങ്ങിച്ച പാട് ഫ്രീസറിൽ ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. അപ്പോൾ തന്നെ അതിൽ നിന്ന് അതിന്റെ കല്ലുമ്മക്കായന്റെ തോടിങ്ങനെ തുറന്ന് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അടത്തിയെടുക്കാൻ പറ്റും. അതൊരു നല്ലൊരു ടിപ്സാണ്. എല്ലാ കല്ലുമ്മക്കായും ഇറച്ചി ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ മസാലകൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഇതൊന്ന് കുക്കാക്കി എടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇതുപോലെ മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇതിന്റെ വെള്ളമൊക്കെ പോയി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം പോയി കഴിയുമ്പോൾ തന്നെ നമ്മളെ കല്ലുമ്മക്കായ് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളെ കല്ലുമ്മക്കായന്റെ വെള്ളമൊക്കെ പോയിട്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ബിരിയാണിക്ക് വേണ്ട സവാള കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു മെഷീനിലാണ് എപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ കട്ട് ചെയ്യൽ ഈസിയാണ്. നമുക്ക് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മിക്സി വാങ്ങിക്കുമ്പോൾ തന്നെ കിട്ടിയതാണ് ഈ സവാള കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് സവാള വഴറ്റണം. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച സവാളയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ സവാള എടുത്തിട്ടുള്ളത് ഒരു എട്ട് സവാള എടുത്തിട്ടുണ്ട്.
ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുറച്ച് നേരം കുക്കാകാൻ വേണ്ടിയിട്ട് വെക്കാം സവാള. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മസാലയിലെല്ലാം മഞ്ഞൾ മുളകെല്ലാം ചേർത്തത് കൊണ്ട് ഇതിൽ കുറച്ച് മഞ്ഞളേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സവാള വഴന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ ആദ്യം തന്നെ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചതുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ നോക്കണം. പിന്നെ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒരു അഞ്ച് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊരു സവാളയും തക്കാളിയൊക്കെ വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു മൂന്ന് വിസിലാണ് ഞാൻ ഇതിൽ കുക്കറിൽ വെച്ചിട്ടുള്ളത്. എന്നാൽ പെട്ടെന്ന് നമുക്ക് സവാളയൊക്കെ ഇതുപോലെ ഇതാ വഴന്ന് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കുറച്ച് നല്ലോണം മല്ലിയിലയും കൂടി ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് മിക്സാക്കിയെടുക്കാം. ഈസിയാണ് ഈ കല്ലുമ്മക്കായ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പണ്ട് ഉമ്മക്ക് അധികം ഉണ്ടാക്കുന്നൊരു ബിരിയാണിയാണ്. ആ റെസിപ്പിയിൽ തന്നെയാണ് ഞാനും ഇപ്പോൾ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കല്ലുമ്മക്കായ് വേവിച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച കല്ലുമ്മക്കായ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കല്ലുമ്മക്കായിലൊക്കെ ഉപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എല്ലാം കൂടി മിക്സാക്കിയിട്ട് ഒന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ലെമണും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിൽ നിന്ന് തന്നെ ഒന്ന് കുക്കാക്കി എടുക്കാം. എന്നാൽ കല്ലുമ്മക്കായൻ്റെയൊക്കെ ടേസ്റ്റ് ഈ മസാലയിൽ വന്ന് കിട്ടും. അപ്പം നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഗീ റൈസ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഓയിലും ഗീയും മിക്സാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കണ്ണൂർക്കാരൊക്കെ പിന്നെ വറുത്തിട്ടാണ് ഇത് വെക്കൽ. മിക്ക ആൾക്കാരും വറുക്കാണ്ടൊക്കെയാണ് വെക്കൽ. പക്ഷേ വറുത്തിട്ടാണ് കൂടുതൽ ടേസ്റ്റ് ഗീ റൈസൊക്കെ. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ, അതാണ് ഇതിൽ അതിൻ്റെ റെസിപ്പി കാണിക്കാത്തത്. പിന്നെ അപ്പോൾ നമ്മളെ കുക്കായിട്ടുണ്ട് നല്ലതുപോലെ ചോറ്.
ഇനി നമുക്ക് ഒരു വീണ്ടും ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ടാണ് ഞാൻ പിന്നെ തുറന്നിട്ടുള്ളത്. ഇനി നമുക്കിതൊരു റൈസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ദമ്മാക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ അത് ചോറിട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗരം മസാലപ്പൊടി ഇതുപോലെ വിതറി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയിലയും കൂടി കുറച്ച് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് ദമ്മാക്കി എടുക്കൽ. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും. ചില ആൾക്കാരൊക്കെ അടിയിൽ മസാല വെച്ചിട്ട് മുകളിൽ റൈസ് മാത്രം ഇട്ട് കൊടുക്കും. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം അതുപോലെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ഞാൻ ഇതുപോലെ ചോറ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഗരം മസാല ഇട്ട് കൊടുക്കാം.
ഓരോ ലെയർ ചോറ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഗീ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഗീ ഇട്ട് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റായിരിക്കും.
നല്ല മണമൊക്കെ ഉണ്ട് ഈ ഒരു കല്ലുമ്മക്കായൻ്റെ ബിരിയാണി. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിൽ വീണ്ടും മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വന്ന ചോറ് മുഴുവനും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ ഇട്ടതിന് ശേഷം എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് ദമ്മാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഗരം മസാലയും മല്ലിയില ഇതിൻ്റെ മുകളിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ പനീറൊക്കെ വേണ്ടവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാനായി, ഇപ്പം അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഇതിന് ആവി കയറാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് ഓൾസാക്കി കൊടുക്കാം. എന്നിട്ട് വേണം പതിനഞ്ച് മിനിറ്റ് ഇത് കുക്കാകാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. ഇതുപോലെ ആക്കി കൊടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് ആവി കയറി കിട്ടും. ഒരു പതിനഞ്ച് മിനിറ്റ് ഇതാ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് വിളമ്പാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതാ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു കല്ലുമ്മക്കായ് ബിരിയാണി. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കല്ലുമ്മക്കായ് കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യും. എല്ലാവർക്കും ഈ വീഡിയോസ് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ വീഡിയോസിലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. Thank.